My wings, I can feel the air pulling me up as I leave you there.
പടന്ന ഗ്രാമപഞ്ചായത്ത് പടന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ COTPA cigarette and other product tobacco act 2023 act അത് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ഈ ജില്ലാ സ്കൂൾ യുവജനോത്സവ നഗരിയിൽ ഇങ്ങനെയൊരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ലഹരിയുടെ അല്ലെങ്കിൽ ഈ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ശീലമുണ്ട്.
ഞാൻ ഈ ട്രോഫി മുമ്പിലുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ കോട്പ നിയമം എല്ലാവരിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമുമായിട്ടാണ് ഞങ്ങൾ ഈ യുവജനോത്സവ വേദിയിലെത്തിയത്.
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം,
എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹൃദയമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം,
ഹൃദയത്തോട് ചേർത്തുകൊണ്ട് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പടന്ന ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, അതുപോലെ തന്നെ വിദ്യാലയത്തിലെ കുട്ടികൾ എല്ലാവരും ഈ വേദിയിലുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അത് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ നമുക്കൊക്കെ പ്രിയങ്കരനായിട്ടുള്ള സിനിമാ താരവും നമ്മുടെ പടന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ ആരാധ്യനായിട്ടുള്ള മെമ്പറും കൂടിയായിട്ടുള്ള PP Kunjukrishnan മാഷാണ്. അതുപോലെ തന്നെ രാഘവൻ മെമ്പറും ഇവിടെ നമ്മോടൊപ്പമുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുകയും ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി PP Kunjukrishnan മാഷോട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള എം രാഘവനെ പോലെ തന്നെ HI, മറ്റ് ഹരിതകർമ്മസേനാംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും കലോത്സവ നഗരിയിൽ ഒരുക്കിയിട്ടുള്ള ഈ പരിപാടിയിലേക്ക് സ്നേഹസ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് നമ്മുടെ കുട്ടികൾ അതുപോലെ തന്നെ മറ്റുള്ളവരും പുകയില പോലെയുള്ള മാരകമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് അടിമയാവുന്ന അതിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ക്യാൻസർ ബാധിതരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നമുക്കൊരു ബോധവൽക്കരണം വളരെ അത്യാവശ്യമാണ്. നമ്മളെല്ലാവരും സിനിമ കാണുമ്പോഴും മറ്റ് പരസ്യങ്ങളിലൊക്കെ കാണുന്നുണ്ട്, നമുക്ക് ഏറ്റവും ആരോഗ്യത്തിന് വിപത്താണ് അല്ലെങ്കിൽ സിഗരറ്റ് അതുപോലെ തന്നെ പുകയില മറ്റ് മദ്യമൊക്കെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് നമ്മൾ എഴുതിയിട്ടാണ് അല്ലേ, സിഗരറ്റിൻ്റെ പുറത്ത് കവറിന് പുറത്ത് എഴുതിയിട്ടുണ്ട് എന്താണ് ആരോഗ്യത്തിന് ഹാനികരം. എന്നിട്ടും ആളുകൾ ഹാനികരമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അത് വാങ്ങിക്കഴിക്കുന്നത്. അതിനേക്കാളും മാരകമാണ് ഇപ്പോൾ പുതിയ പുതിയ ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ നാട്ടിൽ വിറ്റഴിക്കപ്പെടുന്നത്. നമ്മുടെ ഈ ക്യാമ്പസിനും അതുപോലെ തന്നെ മറ്റ് കടകളിലൊക്കെ തന്നെ വളരെ രഹസ്യമായി വിൽപ്പന നടത്തുന്നുണ്ട്. ഇതൊക്കെ കണ്ടെത്താൻ ആരും ഇതിൽ കാണുമ്പോഴും അത് പറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രയാസം.
നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കോട്പ ആക്റ്റുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. മുഴുവൻ സ്കൂൾ ക്യാമ്പസുകളും സിഗരറ്റ് ഫ്രീ ക്യാമ്പസുകളാക്കി മാറ്റുക എന്നുള്ള, അതുപോലെ സിഗരറ്റ് ഉൽപ്പന്നങ്ങളുടെ മൊത്തം ഫ്രീ ക്യാമ്പസാക്കി മാറ്റുക എന്നുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സ്കൂൾ ക്യാമ്പസിൻ്റെ പരിധിയിൽ നിന്ന് 100 വാര അകലെയുള്ള എല്ലാ സ്ഥലങ്ങളും കൃത്യമായി മാർക്ക് ചെയ്യുന്നതിനും ലഹരി പദാർത്ഥങ്ങളായിട്ടുള്ള സിഗരറ്റ് ഉൽപ്പന്നങ്ങളൊന്നും വിൽപ്പന നടത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. സ്കൂൾ PTA-യുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികളൊക്കെയാണ് ഈ പരിപാടിയുടെ ഭാഗമായി നടപ്പിലാക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവണമെന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
My wings, I can feel the air pulling me up as I leave there.